മോഡേൺ ഡേ ടി ട്വന്റി ക്രിക്കറ്റിൽ സ്റ്റാറ്റ് പെഡ്ലേഴ്സ് ആവുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ പോലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കുറച്ചൊക്കെ മര്യാദയാവാം. പ്രത്യേകിച്ച് സഞ്ജു വി സാംസൺ I P എല്ലിൽ ജയ്സ്വാളിനെ സെഞ്ചുറി അടിപ്പിച്ചത് കണ്ട ഓർമ്മയെങ്കിലും ആ ഗില്ലെന്ന് പറയുന്ന പരനാറിക്ക് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അവനൊരു ക്യാപ്റ്റനും കൂടി ആയിരുന്നിട്ടാണ് ഇമാതിരി പരിപാടി കാണിച്ചതെന്ന് ഓർക്കുമ്പോഴാണ്. ഏഹ് എന്നെക്കാട്ടി പ്രായം കുറഞ്ഞ നീ സെഞ്ചുറി അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്, നീ എനിക്കൊരു വെല്ലുവിളിയാണ് എന്നൊക്കെയുള്ള സാധനങ്ങൾ മനസ്സിൽ വെച്ചോണ്ടാണോ ആ സെഞ്ചുറി തുലച്ചതെന്നാണ് ഇപ്പം സംശയം. കാരണം പതിനഞ്ച് ഓവറേ ആയിട്ടുള്ള കളി, ചെറുക്കൻ്റെ സ്കോർ എൺപത്തി മൂന്ന്, ഇന്ത്യക്ക് ജയിക്കാൻ ഇരുപത്തിമൂന്ന് റൺസ് കൂടെ മതി. ആകെ പതിനേഴ് റൺസ് കൂടെ അടിച്ചു കഴിഞ്ഞാൽ ചെറുക്കൻ സെഞ്ചുറി ആകും. ആ സാഹചര്യത്തിലാണ് ഈ പരനാറി ഗില്ല് അവൻ അടിച്ച് ജയിപ്പിച്ചത്. സ്വന്തം ഫിഫ്റ്റീൻ സ്റ്റാറ്റും ആയിരുന്നു ഗില്ലിന് വലുത്. പക്ഷേ ജയ്സ്വാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രായത്തിൽ രണ്ട് ടി ട്വന്റി സെഞ്ചുറികൾ നേടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമില്ല. ക്യാപ്റ്റൻ ഗില്ല് പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് തൊണ്ണൂറ്റിമൂന്ന് റൺസ് ചെറുക്കൻ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരു ക്രിക്കറ്റ് പ്രേമിക്കും ഗില്ല് കാണിച്ച തെണ്ടിത്തരത്തിന് മാപ്പ് കൊടുക്കാൻ പറ്റത്തില്ല. ടു ബി ഫ്രാങ്ക്, അബ്സല്യൂട്ട്ലി തെണ്ടിത്തരം, ചെറ്റത്തരം, പരനാറിത്തരം ഒക്കെയാണ് ഇന്ന് ഗില്ല് കാണിച്ചത്. സെൽഫിഷ്നെസ്സിന്റെ എക്സ്ട്രീം സ്റ്റേജാണ് കാണിച്ചത്. ഇവൻ പണ്ടും ഇമാതിരി പരിപാടി കാണിച്ചിട്ടുണ്ട്. രോഹിത്തിനെ ഇങ്ങനെ ഒരു തവണ ഔട്ടാക്കിയതാണ്. പിന്നെ രോഹിത് ക്യാപ്റ്റനായതുകൊണ്ട് പിന്നുള്ള രണ്ട് കളി അവനെ കളിപ്പിച്ചില്ല. Gill is not a fair gay.